PN Panicker channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ആഹ്വാനം ചെയ്ത ശ്രീ PN Panicker 1909 March 1-ന് ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ജനിച്ചു. വായനയുടെ അത്ഭുത ലോകത്തേക്ക് ഓരോ മലയാളികളെയും കൈപ്പിടിച്ചുയർത്തിയ മഹാനാണ് ശ്രീ PN Panicker. Kerala ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ കൂടിയാണ് ശ്രീ PN Panicker. 1996 മുതലാണ് ശ്രീ PN പണിക്കരുടെ ചരമവാർഷിക ദിനം വായനാ ദിനമായി നാം ആചരിച്ചു തുടങ്ങി. എല്ലാ വർഷവും ജൂൺ 19-നാണ് വായനാ ദിനം ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ദേശീയ വായനാ വാരം, വായനാ മാസം എന്നിവയും നടക്കാറുണ്ട്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓരോരുത്തരെയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിനം നാം ആഘോഷിച്ചു വരുന്നത്. ഗോവിന്ദൻ പിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി പുതുവായിൽ ആണ് നാരായണ പണിക്കർ എന്ന PN Panicker ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ പണിക്കർ വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. ഗ്രന്ഥശാലകൾ ഇല്ലാത്ത ഒരു സ്ഥലവും കേരളത്തിൽ ഉണ്ടാകരുത് എന്നതായിരുന്നു പണിക്കരുടെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായി തൻ്റെ 17-ാമത്തെ വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനശാല സ്ഥാപിക്കാൻ പണിക്കർക്ക് കഴിഞ്ഞു. മലയാള അധ്യാപകനായി ജീവിതം ആരംഭിച്ച പണിക്കർ അക്ഷരങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചു. അമ്പലപ്പുഴയിലും സമീപ പ്രദേശങ്ങളിലും വായനശാലകൾ സ്ഥാപിച്ചതിനു ശേഷം അദ്ദേഹം ഗ്രന്ഥശാല സംഘം രൂപീകരിക്കാൻ ശ്രമം തുടങ്ങി. 1945-ൽ പണിക്കരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. പിന്നീട് വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകാനും പണിക്കർക്ക് കഴിഞ്ഞു. അറിവിൻ്റെ വെളിച്ചം ജനഹൃദയങ്ങളിലേക്ക് പകരാൻ പണിക്കർ പരമാവധി ശ്രമിച്ചിരുന്നു. പണിക്കരുടെ പ്രവർത്തന ഫലമായിട്ടാണ് കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നത്. പണിക്കർ ഏകദേശം 32 വർഷക്കാലം ഗ്രന്ഥശാല സംഘത്തിൻ്റെയും സ്റ്റേറ്റ് റീഡേഴ്സ് സെൻറ്ററിൻ്റെയും എക്സിക്യൂട്ടീവ് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. സർ CP Ramaswamy അയ്യരുടെ നേതൃത്വത്തിലാണ് 47 ഗ്രന്ഥശാല പ്രതിനിധികളെ സംഘടിപ്പിച്ച് അമ്പലപ്പുഴയിൽ അദ്ദേഹം ഒരു സമ്മേളനം നടത്തി. പിന്നീട് ഈ ദിനമാണ് കേരള സർക്കാരും സംസ്ഥാന ലൈബ്രറി കൗൺസിലും ഗ്രന്ഥശാല ദിനമായി ആചരിച്ചു വരുന്നത്. 1947-ൽ പണിക്കർ ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. 1949-ൽ ഗ്രന്ഥശാല സംഘം എന്നാക്കി. 1977-ൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുക്കുകയും പിന്നീട് PN Panicker ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ നിന്ന് മാറി കേരള വിദ്യാഭ്യാസ സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെയായി പണിക്കർ സമയം കണ്ടെത്തുകയും ചെയ്തു. 1995 ജൂൺ 19-ന് പണിക്കർ ഈ ലോകത്തു നിന്നും യാത്രയായി. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 86 വയസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ 19 മുതൽ 25 വരെ വായനാ വാരം ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി 2018-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 19-ന് കേരളത്തിൻ്റെ വായനാ ദിനം ഇന്ത്യയിലെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. പണിക്കരോടുള്ള ആദരസൂചകമായി 2004-ൽ ജൂൺ 19-ന് 5 രൂപയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. വായനയുടെ ലോകത്ത് ഓരോരുത്തരും എത്തിച്ചേരാൻ പണിക്കർ തൻ്റെ പരമാവധി ശ്രമം നടത്തിയിട്ടുണ്ട്. വായിക്കുക, വളരുക എന്നതാണ് പണിക്കർ എല്ലാവർക്കും നൽകുന്ന ആഹ്വാനം. നന്ദി.